പ്രിയപ്പെട്ട ഈ രണ്ട് നായികമാർ പലരെയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ രണ്ട് നായികമാർ മിടുമിടുക്കികൾ തന്നെ എന്നാണ് അന്ന് ലോഹി പറഞ്ഞത്. മാത്രമല്ല ലോഹി വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇവർക്ക് രണ്ടു പേർക്കൊരു സ്വഭാവമുണ്ട്, അത് എന്നെ ഞെട്ടിപ്പിച്ചു, അത് അപകടത്തിലേക്ക് നയിക്കുന്നതാണ് ശരിക്കും. അതെത്ര പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എനിക്ക് ആദ്യം മനസ്സിലായില്ല, എന്തോ ഒരു കുരുട്ട് പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് ചോദിക്കി. ഐ ലോഹി, അത് എന്താണ്? നിങ്ങളതുള്ളപ്പോഴല്ലേ സംഭവം ഉണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ മഞ്ജു വാര്യർ വന്നപ്പോൾ അന്ന് വിദ്യാർത്ഥിനിയാണ്, സീനിനെ കുറിച്ച് പറയുന്നു, കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നു. പിന്നെ നമുക്ക് മഞ്ജു വാര്യർ അവിടെ കാണാൻ പറ്റില്ല, ആ കഥാപാത്രത്തെയാണ് കാണാൻ പറ്റുന്നത്. ആ കഥാപാത്രത്തിൽ ലയിച്ചു ചേരുമ്പോൾ അതിൻ്റെ പിന്നിലിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെക്കുറിച്ച് പോലും ആ കുട്ടി ഓർമ്മിക്കാറില്ല. അത് നിങ്ങളടക്കമുള്ളവർ ആ ഷൂട്ടിംഗ് ഷൊർണൂരിൽ നടന്നപ്പോഴല്ലേ ട്രെയിൻ വളവ് തിരിഞ്ഞ് വരുമ്പോൾ ട്രെയിനിലേക്ക് ചാടാൻ പോകുന്ന സീനെടുക്കായിരുന്നില്ലേ? അവിടെ ഒറിജിനലായിട്ട് മഞ്ജു വാര്യർ കഥാപാത്രത്തെ ശരിക്കും ആത്മഹത്യ ചെയ്യാൻ പോവാണത്. അത് മനസ്സിലാക്കിയ മഞ്ജു വാര്യരെ അടിച്ച് വീഴ്ത്തെറിപ്പിച്ചത് കൊണ്ടല്ലേ മഞ്ജു വാര്യർ അന്ന് മരിക്കുക, ട്രെയിൻ അടിയിൽപ്പെടാതെ പോയത്. അതുകൊണ്ടല്ലേ നമുക്ക് ഇപ്പോഴും മഞ്ജു വാര്യർ എന്ന നടിയെ കിട്ടിയത്. ഇതേ സ്വഭാവം തന്നെയാണ് മീര ജാസ്മിനുള്ളത്. മീര ജാസ്മിൻ നമുക്ക് കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് മീര ജാസ്മിനെ കാണാൻ പറ്റില്ല, അവിടെ കഥാപാത്രം മാത്രമാണ്.